ഇന്ന് നല്ലൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നത്. എൻ്റെ കണ്ണൂർ ജില്ലയിലൊന്നും, ആ, കണ്ണൂർ ജില്ല എന്ന് പറയാൻ പറ്റില്ല, എൻ്റെ ഈ- എൻ്റെ വീട്ടിൻ്റെ അടുത്തോ അല്ലെങ്കിൽ എൻ്റെ പുതിയങ്ങാടി വീട്ടിൻ്റെ അടുത്തോ ഒന്നും ഇങ്ങനെ ഒരു പരിപാടി ഉണ്ടായിട്ടില്ല. അപ്പം ആ ഒരു പരിപാടി കാണണമെന്നില്ല ആഗ്രഹമായിട്ട് ഇന്ന് ഞാൻ പോകുന്നത് കാഞ്ഞങ്ങാടേക്കാണ്. കാഞ്ഞങ്ങാട് ഞാൻ അധികം പറയലില്ലേ, എൻ്റെ ഏട്ടത്തിൻ്റെ മോൻ്റെ ആ, ഭാര്യ വീടാണ് കാഞ്ഞങ്ങാട്. അപ്പോൾ ആ ഒ- അവിടെ ഒരു പരിപാടി ഉണ്ടായിട്ട് അത് കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. അതുപോലെ തന്നെ അൽഹംദുലില്ലാ എനിക്കും ഏഹ്, എൻ്റെ ഫാമിലിക്കും എല്ലാവർക്കും സുഖമാണ്. അപ്പം ഞങ്ങൾ അന്ന് രാവിലെ ഒൻപതര മണിക്ക് ഒമ്പതര മണീൻ്റെ ട്രെയിനിനാണ് പോയിട്ടുണ്ടായത്. അപ്പം അതുവരെ ഇവാൻ ഭയങ്കര വാശി പിടിച്ചിട്ട് നിൽക്കുകയാണേ. അപ്പം ട്രെയിനിൽ ഒരു മോളെ കണ്ടപ്പം ഇവാന് ഭയങ്കര സന്തോഷമായി. ഓൻ്റെ വാശിയും കാര്യങ്ങളും എല്ലാം പോയി. ആ മോളാണെങ്കിൽ ഇവാനോട് ഭയങ്കര കമ്പനി. അപ്പോൾ അതെനിക്ക് വീഡിയോ എടുക്കാതിരിക്കാൻ പറ്റിയിട്ടില്ല. ആ മോള് പിന്നെ ഉമ്മ കൊടുക്കുന്നു, കൈ പിടിക്കുന്നു, കൈ തൊട്ട് നോക്കുന്നു, അങ്ങനെയെല്ലാമായിട്ട് ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പം ഞങ്ങൾ ട്രെയിൻ ട്രെയിൻ ഇറങ്ങിയതിന് ശേഷം ആ മോന് ഏ, പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുന്നത്ത് കല്യാണാന്നേ. അപ്പം ആ ഒരു പരിപാടിക്ക് ആ മോന് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ട്രെൻഡ്സിൽ കയറിയിട്ട് ഡ്രസ്സ് വാങ്ങിയാന്നേ. അപ്പം അതിന് മുമ്പായിട്ട് പറയാനില്ല എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഒപ്പരാണ് കീയേണ്ടത്. ഞാൻ പ്ലാത്രയിന്നേ വീട്ടിൽ പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ എത്തുമ്പോഴത്തേക്ക് പുതിയങ്ങാടിയിലുള്ള ആൾക്കാരും റെയിൽവേ സ്റ്റേഷനിലില്ല. അങ്ങനെ അവർക്ക് വണ്ടി കിട്ടിയിട്ടില്ല. ഞങ്ങൾ ഒമ്പത് മുപ്പത്തഞ്ചിൻ്റെ വണ്ടിയിൽ ചാടി അങ്ങ് കയറി. അവർ അടുത്ത വണ്ടിയിലാണ് അവർ വന്നത്. അപ്പം ഞങ്ങളങ്ങനെ ആ, കാഞ്ഞങ്ങാട് അവരെയും കാത്തിരുന്നു. എന്നിട്ട് എല്ലാവരും കൂടി ഒപ്പരാന്ന് ഏ, പിന്നെ നസ്രിൻ്റെ വീട്ടിലേക്ക് പോയത്. അവിടെ എത്തുമ്പോഴേക്കാണെങ്കിൽ ഒന്നും പറയണ്ട, നോട്ടുമാല ഉണ്ടാക്കുന്നു, എന്താ പറയല്, ദഫ്, കോൽക്കളി, ഒന്നും പറയണ്ട. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് അവിടെ ഉണ്ടായത്. ഇങ്ങനെ നമ്മളെ എൻ്റെ വീട്ടിൻ്റെ അടുത്തോ പുതിയങ്ങാടി വീട്ടിൻ്റെ അടുത്തോ ഒന്നും ഈ സുന്നത്ത് കല്യാണം ഉണ്ടാവില്ല. പക്ഷെ ഇപ്പം നമ്മൾ ഇൻസ്റ്റയിലും റീൽസിലും കാണുമ്പോൾ ഞാൻ എപ്പോഴും പറയും, ഇവാൻ്റെ സുന്നത്ത് കല്യാണം നമുക്കാക്കണം, ഇങ്ങനെ വെലിങ്ങനെ ആക്കണം എന്നെല്ലാം ഞാൻ പറയലുണ്ട്. അപ്പം ആ ഒരു നമുക്ക് ഇവാൻ്റെ കല്യ സുന്നത്ത് കല്യാണം ആക്കുമ്പോൾ അതിന് മുന്നോടിയായിട്ട് എന്തെങ്കിലും കാണണമല്ലോ, അത് കാണാൻ വേണ്ടിയിട്ട് പോയതെന്ന്. ഭയങ്കര കോൽക്കളി, ദഫ് കളി. ആ മോനെ നല്ല ഡ്രസ്സെല്ലാം ഇട്ടിട്ട് ഒരു കസേരയിൽ നടുക്കിയിരുത്ത് പുതിയാപ്പിളേനെ പോലെ ഇങ്ങനെ നടുക്കിയിരുത്തിട്ട് എല്ലാവരും നോട്ടുമാല ഉണ്ടാക്കി. പക്ഷെ നമുക്കറിയില്ലായിരുന്നു ഇങ്ങനെ നോട്ടുമാലയാന്ന് കൊടുക്കല് എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. ഞങ്ങൾ എന്നിട്ട് ആ മോന് ഡ്രസ്സാണ് കൊണ്ടുപോയത്. ആ, ബാക്കി എല്ലാവരും ഇങ്ങനെ ആ, നോട്ട് ഇങ്ങനെ മാലയാക്കിയിട്ട് ഇങ്ങനെ മോൻ്റെ കഴുത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നു. ഇതെല്ലാം കുരുത്തക്കേടിൻ്റെ അൺലിമിറ്റഡ് ആണ്. എന്താ വെച്ചാൽ എന്തൊരു കുരുത്തക്കേടാണ് ഇതിൽ, ചെറിയ സാധനങ്ങളാണ്, പക്ഷെ ഭയങ്കര കുരുത്തക്കേടാണ്.
ആ ബെഡിലവിടെ കിടത്തിയിട്ട് ഇവാനെ മറിച്ചിട്ടിട്ട് ഇവാൻ്റെ മേത്ത് കയറി ഇരുന്നിട്ട് അടി കൂടെയാണ്. പിന്നെ ഉച്ച ഒരു രണ്ടരയിലാവുമ്പോൾ ഫുഡ് കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ബിരിയാണി ഉണ്ടായിരുന്നു, പിന്നെ എന്താ ബീഫ് വരട്ടിയതുണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു. അതെല്ലാം കഴിച്ച് ഒന്ന് റെസ്റ്റ് ചെയ്യുമ്പോൾ റെസ്റ്റ് എടുത്തിട്ട് കഴിയുമ്പോഴത്തേക്കും അവർ കോൽക്കളി മതിയാക്കിയിട്ട് പിന്നെ ദഫായി. പിന്നെ സ്റ്റേജെല്ലാം കെട്ടിയിട്ട് അവിടെ നിന്ന് പാട്ടെല്ലാം പാടുന്നുണ്ടായിരുന്നു. പാട്ടെല്ലാം അടിപൊളിയാണ്. നമ്മൾ ആ ഇൻട്രസ്റ്റിൽ ആ പാട്ടിൻ്റെ ആ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലേ, നല്ല അടിപൊളി പാട്ടെല്ലാം വരുമ്പോൾ നമ്മൾ അറിയാണ്ട് തന്നെ നമ്മൾ ഡാൻസ് കളിച്ചു പോകില്ലേ, അതേപോലത്തെ പാട്ടെല്ലാം ഉണ്ടായിരുന്നു. നല്ല അടിപൊളി. നമുക്ക് ഫുള്ളായിട്ട് കാണാൻ പറ്റിയിട്ടില്ല. നമുക്ക് മൂന്നരക്ക് തിരിച്ച് റിട്ടേൺ വരാൻ വേണ്ടിയിട്ട് ട്രെയിൻ ഉണ്ട്. അപ്പം അതിന് നമുക്ക് വരണം. അതുകൊണ്ട് നമ്മൾ രണ്ടര മൂന്ന് മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ എന്താണ് പിന്നെ അവിടെ ഇല്ല മാക്സിമം വീഡിയോയിൽ നമ്മളെടുത്തു. മെയിൻ ഉദ്ദേശം അതാ ഉണ്ടായിരുന്നു, മാക്സിമം വീഡിയോ കവർ ചെയ്യുക, അതാണ് ഉണ്ടായത്. അങ്ങനെ എന്നിട്ട് വീഡിയോയിലെടുത്തു. എന്നിട്ട് നമ്മൾ ഒരു മൂന്ന് മണി മൂന്നേ അഞ്ചെല്ലാം നമ്മൾ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അടിപൊളി പരിപാടിയായിരുന്നു. സുന്നത്ത് കല്യാണയിലും ഇങ്ങനെയാന്നുള്ളത് മനസ്സിലായി. ദഫും കോൽക്കളിയും ആൾക്കാരും ഒരുപാട് ആൾക്കാരെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ എന്നിട്ട് അവര് കോൽക്കളി കളിക്കാൻ വേണ്ടിട്ട് കോലെടുത്തിട്ടുണ്ടായില്ലേ, അതേപോലെ ഇവാന്റെ കയ്യിൽ ഇവാൻ എടുന്നാ നമ്മിപ്പോ പിന്നെ ഒരു കോലെടുത്തിട്ട് കയ്യിൽ വെച്ചത്, എന്നിട്ട് അതേപോലെ കളിക്കുന്നുണ്ടായിരുന്നു കോലോട്. അങ്ങനെ അവരോടെല്ലാം യാത്ര പറഞ്ഞിട്ട് നമ്മൾ ഇനി വീട്ടിലേക്ക് പോവലായി. പിന്നെ അതിനു മുമ്പായിട്ട് ലാസ്റ്റ് ആയിട്ട് വീട്ടിൽ ആടെ ഇങ്ങനെ ഇറങ്ങുന്ന ഒരു ടൈമിൽ റോഡിന്റെ വക്കിൽ ഇരുന്നിട്ട് എടുത്ത വീഡിയോ ആണ്. അടിപൊളി പരിപാടിയായിരുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ദഫ്കളിയും കോൽക്കളിയിലും പണ്ടേത്തെ ആ ഒരു എന്താണ് ഒരു ഓർമ്മയിലേക്ക് പോയിട്ടു. ഇങ്ങനെ സുന്നത്ത് കല്യാണം എന്താ എന്തോരം ആൾക്കാരാന്ന് പന്തലെല്ലാം കെട്ടിട്ട് ചെറിയൊരു കുഞ്ഞു കല്യാണം തന്നെയാണ് ഉണ്ടായത്. അപ്പം ഓട്ടോ കിട്ടാനെല്ലാം ഒരുപാട് സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഓട്ടോ കിട്ടാനെല്ലാം ഒരുപാട് ചെയ്തിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് മൂന്നേ മൂന്നേ കാലെല്ലാം ആയതിനു ശേഷമാണ് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയത്. പിന്നെ കുറച്ച് ആൾക്കാരെ കാറിൽ കൊണ്ടാക്കി. ഫൊയ്മിതയും നാജിയും കൂടിയിട്ട് പിന്നെ ഒരു ഓട്ടോയിൽ വന്നു. അങ്ങനെയാണ് സംഭവങ്ങൾ ഉണ്ടായത്. അടിപൊളി പരിപാടിയായിരുന്നു. ഇവാന്റെ ചിരി കണ്ട, ഇവാനോട് ചിരിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ അട്ടഹസിച്ച് കരയാന്ന് അവൻ ചെയ്യല്. അയ്യോ പിള്ളേരെ ഓരോരു കാര്യം, ഇതെല്ലാം ഒരു ഓർമ്മയാണ്. കുട്ടികളെല്ലാം വലുതായി കഴിഞ്ഞാൽ ഇതെല്ലാം കാണുമ്പോൾ ഭയങ്കര രസമായിരിക്കും അല്ലേ? അപ്പൊ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വീഡിയോ ആയിട്ട് വരും. നോട്ടിഫിക്കേഷൻ കിട്ടാത്ത ആൾക്കാർ NACHUS kitchen എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും, വീഡിയോ കണ്ട എല്ലാവർക്കും thank you. എന്താ പറയലേ, കുറേ നാളുകളായി വീഡിയോ ഇടാത്തത് മോൻ്റെ എൻഗേജ്മെൻറ്റിന് ശേഷം വീഡിയോ ഇട്ടതേ ഇല്ല. ഒരുപാട് തിരക്കും കാര്യങ്ങളിൽ ആയതുകൊണ്ടാണ്. ഇനിയിപ്പോൾ ആ തിരക്കുകളും കാര്യങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് ഡെയിലി വീഡിയോ ഇടാൻ ഞാൻ എന്തായാലും ശ്രദ്ധിക്കും. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മോണിറ്റൈസ് ആയ ചാനലാണ്, അങ്ങനെ കളയണ്ടാന്ന് തോന്നി, ചാനലിനെ അങ്ങനെ കളയണ്ടാന്ന് തോന്നി. എന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ, എന്താണെന്ന് വെച്ചാൽ മൂവായിരത്തി ഇരുന്നൂറ് അത്രയോളം സബ്സ്ക്രൈബർ ഉള്ള ഒരു ചാനലാണ്, വെറുതെ എന്തിനാണ് കളയുന്നതെന്ന് വിചാരിച്ചു. അപ്പോൾ നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് എന്തായാലും എനിക്ക് ഉണ്ടാവണം. ഇനി എന്തായാലും വീഡിയോ എന്തായാലും തീർച്ചയായിട്ടും ഇടും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thank you.